യേശു ക്രിസ്തുവിന്നും ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു. യേശു
അന്ധകാരമയമായ സകല ദുഷ്ടശക്തികളിന്മേലുള്ള ഒരു മഹാവിജയമാണ് ഈസ്റ്റർ.
നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ.
ഇഹലോകത്തേക്കായവൻ വീണ്ടും വരും, രാജരാജനായി വാണിടുവാൻ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേ
പാപത്തിന്റെ വിഷമുള്ളായ മരണത്തെ ജയിച്ച് സാത്താന്റെ തലയെ തകർത്തുകൊണ്ട് യേശു രാജാതിരാജനായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസ.
മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ ചെന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് അറിയാം. താൻ അരുൾ ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ. ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ പാതാളമേ, നിന്റെ വിഷമുള്ളെവിടെ? കർത്താവായ ക്രിസ്തു റോമൻ മുദ്രകളെ തകർത്തുകൊണ്ട് ജയാളിയായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ.
സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരു ഈസ്റ്റർ കൂടി സമാഗതമായിരിക്കുന്നു. നന്മയുടെ ഒരു പുത്തൻ കിരണവുമായി ഒരു ഈസ്റ്റർ സന്ദേശം ഇതാ ഇതുവഴി കടന്നു പോകുന്നു.
നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ.
നിങ്ങൾക്കായിതാ ഒരു സന്തോഷ വാർത്ത. യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു.
നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശ
ഗോപുരങ്ങൾക്ക് അവനെ പിടിച്ചു നിർത്താനും കഴിഞ്ഞില്ല. മരണത്തിന്റെയും പാതാളത്തിന്റെയും ചങ്ങലകളെ പൊട്ടിച്ച് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ.
സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരു ഈസ്റ്റർ കൂടി സമാഗതമായിരിക്കുന്നു. നന്മയുടെ ഒരു പുത്തൻ കിരണവുമായി ഇതാ ഒരു ഈസ്റ്റർ സന്ദേശം ഇതാ കടന്നു പോകുന്നു.
നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ. ലോകപ്രശസ്തരും പ്രഗത്ഭരുമായ ലോക നേതാക്കൾ മരിച്ചു മൺമറഞ്ഞ് ശവക്കല്ലറകളിൽ ഒതുങ്ങിക്കൂടുമ്പോൾ കർത്താവായ ക്രിസ്തുവിന്റെ കല്ലറ മാത്രം ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് തുറക്കപ്പെട്ടിരിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളോരെ, എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് അരുളി ചെയ്ത ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ മരിച്ചവരുടെ ഇടയിൽ ആദ്യമായി ഉയർത്തെഴുന്നേൽക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കേവർക്കും C S I Chaikottukonam സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ.
സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരു ഈസ്റ്റർ കൂടി സമാഗതമായിരിക്കുന്നു. നന്മയുടെ ഒരു പുത്തൻ കിരണവുമായി ഒരു ഈസ്റ്റർ സന്ദേശം ഇതാ കടന്നു പോകുന്നു. നിങ്ങൾക്കേവർക്കും ചായ്ക്കോട്ടുകോണം സി എസ് ഐ സഭയിലെ യുവജന സംഘടനയുടെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ.
ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നരുളിയ കർത്താവായ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നിങ്ങൾക്കേവർക്കും സി എസ് ഐ ചായ്ക്കോട്ടുകോണം സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ.
കാൽവരിയുടെ പരമയാഗത്താൽ മാനവരാശിയുടെ നിത്യരക്ഷയ്ക്കായി ജീവൻ നൽകിയ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും സി എസ് ഐ ചായ്ക്കോട്ടുകോണം സഭയിലെ യുവജന സംഘടനയുടെ ഈസ്റ്റർ ആശംസകൾ.
ഉയിർത്തെഴുന്നേറ്റു നാഥൻ ഉയിർത്തെഴുന്നേറ്റു, പാപത്തിന്റെ വിലങ്ങുകളെല്ലാം തകർത്തെഴുന്നേറ്റു, ഉയിർത്തെഴുന്നേറ്റു.
ഉയിർത്തെഴുന്നേറ്റു നാഥൻ ഉയിർത്തെഴുന്നേറ്റു.
ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ പാതാളമേ, നിന്റെ വിഷമുള്ളെവിടെ? കർത്താവായ ക്രിസ്തു റോമൻ മുദ്രകളെ തകർത്തുകൊണ്ട് ജയാളിയായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നിങ്ങൾക്കേവർക്കും ചായ്ക്കോട്ടുകോണം സി എസ് ഐ സഭയിലെ യുവജന സംഘടനയുടെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസ.